എല്ലാ വീട്ടിലും നല്ല ബിരിയാണിയുടെ മണമുണ്ടമ്മ. എനിക്ക് വിശന്നിട്ട് വയ്യ, ഒരു ബിരിയാണി മേടിച്ചാ.
ഉണ്ണിക്കുട്ടാ, വാശി പിടിക്കല്ലേ. നാളെ അച്ഛന് മരുന്ന് മേടിക്കേണ്ട ദിവസാ. നമ്മുടെ കയ്യിൽ വേറെ പൈസ ഇല്ല.
എടേ, അവൻ എന്താ പറഞ്ഞേച്ചാ അത് മേടിച്ചു കൊടുക്ക്.
എന്താ നിങ്ങളീ പറയണത്? മരുന്ന് കഴിഞ്ഞു. നാളെ ഇനി മരുന്ന് വാങ്ങാനുള്ളതാ. അതിനുള്ള പൈസ ഞാൻ എങ്ങനെ ഉണ്ടാക്കേണ്ടത് എനിക്ക് ആലോചിച്ചിട്ടാണ് ഞാൻ. മരുന്ന് നിർത്തരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്.
കുട്ടാ, എന്താണ്?
ആരാ സുലൈമാന?
ആ,
അന്നേ വൈക്കൊന്നും കാണാനില്ലല്ലോ.
ഇവർക്കൊന്നും വരാൻ പറ്റുന്നില്ല. ഞാനിപ്പോ പള്ളി പോണ ഒക്കെ റൂട്ടിൽ നിന്ന് നോക്കിയതാ, അപ്പൊ എന്നെ കണ്ട്.
എന്താ തൊട്ടാ പാട്?
എന്തിങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല,
എന്താ അമ്മ, ഒന്ന് മേടിച്ചമ്മ.
ഒക്കെ ശരിയാവും കേട്ടോ,
എത്ര പ്രാവശ്യമായി അത് പറയുന്നത്.
എന്ത് സുലൈമാന, എന്ത് ശരിയാ വരാ?
എല്ലായിടത്തും നല്ല ബിരിയാണിയുടെ മണമുണ്ട്.
എനിക്ക് എൻ്റെ ഈ കയ്യും കാലും ശരിയാ വേണമെങ്കിൽ എൻ്റെ മക്കളെ കാര്യങ്ങളും പോയി സുലൈമാൻ. ആരോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ എടുത്തിരിക്കുന്നത്?
ഒക്കെ ശരിയാവും, അതൊക്കെ ശരിയാവും. കരയൊന്നും വേണ്ട കേട്ടോ. ഏയ് കരയണ്ട,
ഈ സുലൈമാനെ, ഈ ഒരു കയ്യും കാലും എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടാണ്. ഞാൻ ആരോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ ഇരിക്കുന്നത്? ഏ എൻ്റെ മക്കളൊരു കാര്യം ചെയ്യാൻ പോലും എന്നെ കൊണ്ട് ഇപ്പൊ പറ്റണില്ലടോ.
ഒക്കെ
ഏ
ഒക്കെ ശരിയായിക്കോളൂ കേട്ടോ.
ആരോടും ഒരു തെറ്റ് ചെയ്തിട്ടില്ലടോ, തളർത്തി കളഞ്ഞില്ലേ?
എന്താ അമ്മ, വിശന്നിട്ടാ അമ്മ.
കുട്ടാ, ഒക്കെ ശരിയായിക്കോളൂ
എത്ര പ്രാവശ്യമായി ഞാനിത് പറയണേ, അമ്മ അത് കേൾക്കാത്ത പോലെ ഇരിക്കും.
കുട്ടാ, അടച്ചൊക്കെ ശരിയാക്കി തരോളൂ.
ഉണ്ണിക്കുട്ടാ, വാശി പിടിക്കല്ലേ.
എന്താണ് സുലൈമാൻ, എന്റെ ഈ കൈയും കാലും ശരിയാവേണ്ടത് നിന്റെ മക്കൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യും.
എന്താ അമ്മ, വിശന്നിട്ടാ അമ്മ. എത്ര പ്രാവശ്യമായി അത് പറയണേ, ഒന്ന് മേടിച്ചമ്മ, വിശന്നിട്ടാണ്.
ഏ
ഞാൻ എന്താ വരണം കേട്ടോ, പോരാ.
ആ പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ, നിനക്ക് തിരക്കുണ്ടാവും
മേടിച്ചില്ലെങ്കിൽ ഞാൻ ഈ സ്കൂളിൽ പോയില്ലട്ടോ അമ്മ.
അതൊന്നല്ല, ഇപ്പൊ ഞാൻ പോരാ കേട്ടോ.
അല്ലേ? ആ
എന്താ അമ്മ, ഞാൻ പറയുമ്പോ അമ്മ ഒന്നും മുണ്ടണൊന്നുമില്ലല്ലോ.
കുട്ടാ, ഇത് കുട്ടി കൊടുത്താ.
എന്താ സുലൈമാനെ, എന്തിനാ ഈ തിരക്കിട്ട് ഓടിയത് ഇവിടുന്ന്?
ഞാനേ ഇങ്ങോട്ട് സംസാരിക്കുമ്പോഴേ എന്റെ കുട്ടിയുടെ കരച്ചിൽ കേട്ട് വീട്ടിൻ്റെ ഉള്ളിൽ. ഞാനിവിടെ ഉള്ളുമ്പോഴേ എൻ്റെ കുട്ടി പട്ടിണി എടുക്കരുത്. വീട്ടിൽ വിരുന്നേരൊക്കെ ഉണ്ട്. ഞാൻ എന്നാ പെരുന്നാളൊക്കെ അങ്ങനെ പോവാ.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടോ,
എന്താച്ചാ?
നീ വന്നേ.
എന്താച്ചാ?
ഉണ്ണിക്കുട്ടാ,
നല്ല ബിരിയാണിയുടെ മണം അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്നു.
ഇതാ വന്ന് എന്താ?
ഏ? ഇതെവിടുന്നാ? ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ അമ്മോട്.
അച്ഛൻ കുട്ടി ആ അച്ഛൻ്റെ കുട്ടി ഇത്ര നേരം പറഞ്ഞില്ലേ ബിരിയാണി ബിരിയാണി?
ആ.
അപ്പൊ അച്ഛൻ കുട്ടി കിട്ടിയില്ലേ?
ആ, അമ്മക്ക് ബിരിയാണി കിട്ടിയിട്ടാ.
മണ്ണിലലിയുന്ന സൃഷ്ടിയാ നീയേ.